രാജ്യത്തെ യുവജനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന നിരവധി പദ്ധതികളാണ് ഇത്തവണ ബജറ്റിൽ ഇടം പിടിച്ചത്. 5 പദ്ധതികളും സംരംഭങ്ങളും ഉൾപ്പെടുന്ന പ്രധാനമന്ത്രിയുടെ പാക്കേജ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചു. പാക്കേജിന്റെ ഭാഗമായി തൊഴിൽ ബന്ധിത ആനുകൂല്യത്തിനായി ഗവൺമെന്റ് 3 പദ്ധതികൾ നടപ്പിലാക്കും. ഇവ ഇപിഎഫ്ഒയിലെ എൻറോൾമെന്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ആദ്യമായി ജോലി ചെയ്യുന്നവരെ അംഗീകരിക്കുന്നതിലും ജീവനക്കാർക്കും തൊഴിലുടമകൾക്കുമുള്ള പിന്തുണയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് പ്രഖ്യാപനങ്ങൾ. ആദ്യമായി തൊഴിൽ ലഭിക്കുന്നവർക്ക് നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം വഴി 3 തവണകളായി 15,000 രൂപ വരെ ലഭിക്കും. ഇവർ ഇപിഎഫ്ഒയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. പ്രതിമാസം 1 ലക്ഷം രൂപ വരെ ശമ്പളമുള്ളവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. പദ്ധതി വഴി 2 വർഷത്തിനുള്ളിൽ 2 കോടിയിലധികം യുവാക്കൾക്ക് പ്രയോജനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിർമ്മാണ മേഖലയിൽ അധിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണ് രണ്ടാമത്തെ പദ്ധതി. ജോലിയുടെ ആദ്യ വർഷത്തെ ഇപിഎഫ്ഒ സംഭാവനയുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്കും തൊഴിലുടമയ്ക്കും നേരിട്ട് നിർദ്ദിഷ്ട സ്കെയിലിൽ ആനുകൂല്യം നൽകും. ഇതുവഴി തൊഴിലിൽ പ്രവേശിക്കുന്ന 30 ലക്ഷം യുവാക്കൾക്കും അവരുടെ തൊഴിലുടമകൾക്കും പ്രയോജനം ലഭിക്കും. അധികമായുള്ള ഓരോ ജീവനക്കാരന്റെയും ഇപിഎഫ്ഒ വിഹിതത്തിലേക്ക് ഗവൺമെന്റ് 2 വർഷത്തേക്ക് പ്രതിമാസം 3000 രൂപ വരെ തൊഴിലുടമകൾക്ക് തിരികെ നൽകുന്നതാണ് മൂന്നാമത്തെ പദ്ധതി. ഇത് 50 ലക്ഷം പേർക്ക് അധിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. 5 വർഷത്തിനുള്ളിൽ 1 കോടി യുവാക്കൾക്ക് 500 മുൻനിര കമ്പനികളിൽ ഇന്റേൺഷിപ്പ് അവസരങ്ങൾ നൽകുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. പ്രതിമാസം 5000 രൂപ ഇന്റേൺഷിപ്പ് അലവൻസിനൊപ്പം 6000 രൂപ ഒറ്റത്തവണ സഹായവും യുവാക്കൾക്ക് നൽകും. പരിശീലന ചെലവും ഇന്റേൺഷിപ്പ് ചെലവിന്റെ 10% CSR ഫണ്ടിൽ നിന്ന് കമ്പനികൾ വഹിക്കുമെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. 20 ലക്ഷം യുവാക്കളെ 5 വർഷ കാലയളവിൽ നൈപുണ്യമുള്ളവരാക്കുമെന്നും 1000 വ്യാവസായിക പരിശീലന സ്ഥാപനങ്ങൾ നവീകരിക്കുമെന്നും ബജറ്റ് പ്രഖ്യാപനത്തിൽ പറയുന്നു. നൈപുണ്യ വായ്പയുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് അനുവദിച്ച ഫണ്ടിൽ നിന്നുള്ള ഗ്യാരണ്ടിയോടെ 7.5 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ സുഗമമാക്കുന്നതിന് മാതൃകാ നൈപുണ്യ വായ്പാ പദ്ധതി പരിഷ്കരിക്കും. ഈ നടപടി പ്രതിവർഷം 25,000 വിദ്യാർത്ഥികൾക്ക് സഹായകമാകും. വ്യവസായ മേഖലയ്ക്ക് അനുകൂലമായി കോഴ്സുകൾ നവീകരിക്കുന്നത് യുവജനങ്ങൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകും. രാജ്യത്തുടനീളം വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകൾ സ്ഥാപിച്ച് തൊഴിലിടങ്ങളിൽ സ്ത്രീ പങ്കാളിത്തം ഉറപ്പാക്കാനും കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നുണ്ട്. വിദ്യാഭ്യാസം, തൊഴിൽ, വൈദഗ്ധ്യം എന്നിവയ്ക്കായി 1.48 ലക്ഷം കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.